ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നെത്തോലി മാങ്ങയിഞ്ചിയും വെച്ചിട്ട് അടിപൊളി ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ നമുക്ക് നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ നമ്മൾ ഒരു കിലോ നെത്തോലിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് കൈ വെച്ചിട്ട് നന്നായി തിരുമ്മി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് കൈ വെച്ചിട്ട് നന്നായി തിരുമ്മി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഒരു കിലോ നെത്തോലിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എന്താണ് മുഴു മുഴു എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളൊരു പാന് വെച്ചിട്ട് ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ നെത്തോലി ഒന്ന് നന്നായി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ നമുക്ക് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഡ്രൈ ആക്കിയിട്ട് തന്നെ നമ്മുടെ നെത്തോലി എടുക്കണം. നല്ല കൊലു കുലോന്നിരിക്കണം കേട്ടോ. എങ്ങനെ ഇപ്പോൾ പറയുക, നല്ല കറുമുറുന്ന പോലെ ഉള്ള നെത്തോലി ആവണം കേട്ടോ ഫ്രൈ ആയിട്ട്. അതുവരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിത് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കണ്ടോ, നല്ല കൊലു കൊലോന്നിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ആക്കിയിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അതിലത്തെ സൺഫ്ലവർ ഓയിലൊക്കെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാം നല്ലെണ്ണയാണ് കേട്ടോ. ഒരു കിലോ നെത്തോലിക്ക് ഇരുന്നൂറ് ഗ്രാം നല്ലെണ്ണ ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണ് കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു പിടി കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കറിവേപ്പിലയുടെ കളറൊന്ന് ചെറുതായി മാറി വരുവോളം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഒരു വിരൽ വലിപ്പത്തിലുള്ള ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മാങ്ങഞ്ചി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഒരു നൂറ് ഗ്രാം ഇഞ്ചി എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഒരു നൂറ്റമ്പത് ഗ്രാം മാങ്ങഞ്ചി ഉണ്ട് കേട്ടോ. ഇത് ഈ മാങ്ങഞ്ചി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഈ മാങ്ങഞ്ചി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളൊരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. നീളത്തിലുള്ള പച്ചമുളകാണ്. അത് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതുകൂടി ഇതിൻ്റെ ഒപ്പിട്ട് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ പച്ചമുളകൊക്കെ നല്ല ഡ്രൈ ആയി വന്നാലാണ് നമ്മൾ ഇത് കേട് വരാണ്ടിരിക്കുള്ളൂ. ഇത് നമുക്ക് വർഷങ്ങളോളം സൂക്ഷിക്കാനാണ്. നമ്മളിത് വർഷങ്ങളോളൊന്നും ഇരിക്കില്ല, ഒന്ന് രണ്ടാഴ്ചയുടെ ഉള്ളിൽ തന്നെ ഇത് കഴിയും കേട്ടോ. അത്ര ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഇത് ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ദാ നമ്മളിതൊന്ന് നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ കറൻറ്റ് പോയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡ്രൈ ആയി വരുമ്പോൾ നമ്മൾ രണ്ട് തുടം വെളുത്തുള്ളിയാണ് അത് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഈ വെളുത്തുള്ളിയുടെ കളറ് മാറിപ്പോകരുത്, എന്നാൽ ഇത് വെളുത്തുള്ളി വഴന്ന് വരും വേണം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അതേപോലെ പുറത്ത് പോയി പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണത്തിൻ്റെ ഒപ്പം ഇത് മാത്രം മതി കേട്ടോ കഴിക്കാൻ. അതേപോലെ ഗൾഫിലുള്ള എന്താണ് ഭർത്താക്കന്മാരൊക്കെ ഗൾഫിലും മക്കളൊക്കെ ഗൾഫിലുണ്ടെങ്കിൽ ഇതുപോലെ കൊടുത്തയക്കാം കേട്ടോ. അവർക്ക് ചോറിൻ്റെ ഒപ്പം കുബൂസിൻ്റെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നെത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയണത് വെറുതെ അല്ല കേട്ടോ. നെത്തോലി വെച്ചിട്ട് നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ കഴിയുമ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. അത്ര ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മൾ ഇത് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. വെളുത്തുള്ളി ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ Achar പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കിലോ ഇതിലേക്ക് നാല് ടേബിൾ സ്പൂണ് Achar പൊടിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ നിറച്ചെടുത്തിട്ടുണ്ട് Achar പൊടി. അപ്പോൾ നാല് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് Achar പൊടി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, വേറെ ഒന്നും നമ്മളിതിൽ ചേർത്ത് കൊടുക്കണില്ല. എന്നിട്ട് ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഈ Achar പൊടിയുടെ ഒരു പച്ചമണമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറിക്കിട്ടാൻ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ എണ്ണയിലിട്ടിട്ട് ഫ്ലെയിം കുറച്ചിട്ട് തന്നെ നമ്മൾ Achar പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ നമ്മുടെ Achar പൊടിയൊക്കെ കരിഞ്ഞു പോകും. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ നെത്തോലിയിൽ ഉപ്പിട്ടിട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിതിൽ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ തന്നെ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ Achar പൊടി കരിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മളിതാ നെത്തോലി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല കൊലു കൊലു തന്നെ ഇരിക്കണം കേട്ടോ നെത്തോലി. അതുവരെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് ആയിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീനായതുകൊണ്ട് അത്യാവശ്യം പുളി വേണം. അതിന് നമ്മൾ ഒരു കപ്പോളം വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് മൊത്തത്തിൽ ഒരു കപ്പോളം വിനീഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വിനീഗർ ഒന്നും ഉണ്ടാവില്ല, നമ്മളിതൊന്ന് നമ്മൾ ചൂടാറി വരുമ്പോൾ കേട്ടോ. നമ്മൾ വിനീഗറൊക്കെ ഇതിൽ കുടിച്ച് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഈ വിനീഗർ ഒന്ന് തിളച്ച് വരുവോളം നമുക്കിതൊന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ വിനീഗറൊക്കെ തിളച്ചിട്ടുണ്ട് കണ്ടോ. ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ചൂടാറിയിട്ട് ഞാനിത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ Achar ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത് കണ്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ കഴിക്കാൻ. ഇനി നല്ല നീരോട് കൂടിയ Achar വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വിനീഗർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതത് ചൂടാറിയിട്ടുണ്ട്, വിനീഗറൊക്കെ ഇതിൽ കുടിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു വർഷം വരെ വെച്ചാൽ ഇത് കേടാവൂല. പിന്നെ നനഞ്ഞ എന്താണ് സ്പൂണൊന്നും ഇട്ടിട്ടൊന്നും എടുക്കാണ്ടിരിക്കുക, നല്ല വൃത്തിയിൽ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.